നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കുറി ചന്ദ്രശേഖരൻ വീഴും. INTUC president ചന്ദ്രശേഖരനെ പുറത്താക്കാൻ ആവശ്യപ്പെട്ട് സംസ്ഥാന നേതൃത്വം. കശുവണ്ടി ഇറക്കുമതി ഇടപാടിൽ അഴിമതി നടത്തിയ കേസിൽ പ്രതിയായി നിൽക്കുന്ന INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെ പ്രസിഡന്റ് പദവിയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടനയുടെ ഭൂരിഭാഗം സംസ്ഥാന നേതാക്കൾ യോഗം ചേർന്ന് ദേശീയ പ്രസിഡന്റിന് പരാതി നൽകിയിരിക്കുകയാണ്. കൊച്ചിയിൽ INTUCയുടെ ദേശീയ ജനറൽ സെക്രട്ടറി KP ഹരിദാസിന്റെയും ദേശീയ സെക്രട്ടറി സുരേഷ് ബാബുവിന്റെയും നേതൃത്വത്തിൽ കൊച്ചിയിൽ ചേർന്ന വിമത യോഗമാണ് ചന്ദ്രശേഖരനെ പുറത്താക്കണമെന്ന ആവശ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അഴിമതി കേസിൽ കുറ്റക്കാരനായി മാറിയിട്ടുള്ള ഒരാൾ പ്രസിഡന്റ് പദവിയിൽ തുടരുന്നത് സംഘടനയുടെ വിശ്വാസ്യത തകർക്കുമെന്നും സംഘടനയ്ക്ക് ക്ഷീണമുണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് വിമത നേതാക്കൾ പുറത്താക്കൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രശേഖരനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന കത്ത് സംഘടനയുടെ ദേശീയ സെക്രട്ടറി ഡി സജീവ് റെഡ്ഡിക്ക് കൈമാറി. ഹൈദരാബാദിലെത്തി ദേശീയ പ്രസിഡന്റിന് നേരിട്ട് പരാതി സമർപ്പിക്കുകയാണ് നേതാക്കൾ ചെയ്തത്. കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ അംഗങ്ങളായിട്ടുള്ള 200ഓളം പ്രതിനിധികൾ പങ്കെടുത്തതായിട്ടാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ 15 വർഷമായി ചന്ദ്രശേഖരൻ കേരള INTUCയുടെ പ്രസിഡന്റ് പദവിയിൽ തുടരുകയാണ്. സംഘടന പിടിച്ചടക്കാൻ വലിയ തന്ത്രങ്ങൾ പയറ്റിയ ആളാണ് ചന്ദ്രശേഖരൻ. സ്വന്തക്കാരെയും ചില ശിങ്കിടികളെയും വെച്ചുകൊണ്ട് തന്ത്രപരമായി സംഘടന പിടിച്ചടക്കിയ ചന്ദ്രശേഖരനെതിരെ പലപ്പോഴും പ്രതിഷേധം ഉയർന്നുവെങ്കിലും അതിനെല്ലാം അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പഴയ സ്വാധീനം ഇല്ലാതായിരിക്കുന്നു എന്നും ഒപ്പം നിന്ന പല നേതാക്കളും ചന്ദ്രശേഖരനെ തഴഞ്ഞതായിട്ടും പറയുന്നുണ്ട്. കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ പദവിയിൽ ഇരുന്ന അവസരത്തിലാണ് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ചന്ദ്രശേഖരൻ നടത്തിയത്. അന്ന് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറായിരുന്ന ആളും കശുവണ്ടി ഇറക്കുമതി കരാർ നേടിയ കമ്പനി ഉടമകളും അഴിമതി കേസിൽ പ്രതികളാണ്. 10 വർഷത്തിലധികമായി നടന്നു വരുന്ന കേസിൽ ഒടുവിൽ ഹൈക്കോടതിയിലെത്തിയപ്പോഴാണ് അന്വേഷണം CBIക്ക് വിടുന്നതിനുള്ള ഉത്തരവ് ഉണ്ടായത്. CBI നടത്തിയ അന്വേഷണത്തിൽ ചന്ദ്രശേഖരൻ അടക്കമുള്ളവർ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. CBI അന്വേഷണം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് അനുമതി നേടുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ മുതിർന്ന ഒരു നേതാവിനെ സ്വാധീനിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ധാരണയിലെത്തിയ ചന്ദ്രശേഖരൻ പ്രോസിക്യൂട്ട് നടപടിക്കുള്ള ഫയലുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. ഒടുവിൽ ചന്ദ്രശേഖരനെതിരെ പരാതിയുമായി എത്തിയ ആൾ വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് 3 മാസത്തിനകം പ്രോസിക്യൂഷൻ കാര്യത്തിൽ സർക്കാർ തീരുമാനമുണ്ടാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതോടുകൂടിയാണ് ചന്ദ്രശേഖരന് കൂടുതൽ കുടുക്കിലേക്ക് എത്തിച്ചേർന്നത്. കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസിൽ ചന്ദ്രശേഖരൻ അറസ്റ്റിലാകുന്ന സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വിമത വിഭാഗം യോഗം ചേർന്ന് ചന്ദ്രശേഖരനെ അധ്യക്ഷ പദവിയിൽ നിന്നും പുറത്താക്കുന്നതിനുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ ചന്ദ്രശേഖരൻ അവസാന അടവെന്ന നിലയ്ക്ക് അടുപ്പക്കാരനായ INTUC Ernakulam ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടിയെ സ്വാധീനിച്ചുകൊണ്ട് കുറച്ചുപേരുടെ യോഗം വിളിച്ചുകൂട്ടുകയും സംസ്ഥാന നേതൃയോഗം എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ചന്ദ്രശേഖരന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സംഭവമുണ്ടായി. എന്നാൽ ഈ യോഗത്തിൽ സംഘടനയുടെ ഭാരവാഹിത്വം ഉള്ള കാര്യമായ പ്രതിനിധികൾ പങ്കെടുത്തില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്ന ശേഷം അദ്ദേഹത്തിന് മുന്നിൽ കുമ്പിട്ട് നിന്ന് കേസിൽ പ്രോസിക്യൂഷൻ നടപടി മരവിപ്പിക്കുന്നതിന് ചന്ദ്രശേഖരന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ചന്ദ്രശേഖരനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമാവുകയും ചെയ്തിരുന്നു. പിണറായി വിജയൻ അധികാരമേറ്റ ശേഷം സർക്കാരിന്റെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഒരു പ്രസ്താവന പോലും ചന്ദ്രശേഖരൻ നടത്തിയിട്ടില്ല. ഇടതുപക്ഷ മുന്നണി സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാക്കളും UDFും ശക്തമായ സമരങ്ങൾ നടത്തിയപ്പോഴും INTUC നേതൃത്വത്തിൽ ഒരു സർക്കാർ വിരുദ്ധ സമരത്തിനും ചന്ദ്രശേഖരൻ തയ്യാറായില്ല എന്നതാണ് വാസ്തവം. ഇതിന്റെ പേരിൽ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ വലിയ വിമർശനങ്ങളും ഉണ്ടായി എങ്കിലും അതിനൊന്നും മുഖവിലക്കെടുക്കാതെ സ്വന്തം തീരുമാനങ്ങളുമായി നടക്കുകയായിരുന്നു ചന്ദ്രശേഖരൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ അന്ത്യശാസനം വന്നിരിക്കുന്ന അവസരത്തിൽ ചന്ദ്രശേഖരൻ ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. CBI സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം 100 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് കശുവണ്ടി ഇറക്കുമതി ഇടപാടിലൂടെ കോർപ്പറേഷന് നഷ്ടമായത്. ഈ ഇടപാടിൽ ചെയർമാൻ എന്ന നിലയിൽ ചന്ദ്രശേഖരനും മറ്റുള്ളവരും മനഃപൂർവ്വമായി നിയമലംഘനം നടത്തി അഴിമതിക്ക് വഴിയൊരുക്കി എന്നാണ് CBI കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി കോടതി ഉത്തരവുകൾ പ്രകാരം പ്രോസിക്യൂഷൻ അനുമതി നൽകിയാൽ അന്ന് തന്നെ ചന്ദ്രശേഖരൻ അറസ്റ്റിലാകുമെന്ന സ്ഥിതിയാണ് ഒടുവിൽ നിലനിൽക്കുന്നത്. ഈ അവസരങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാലത്തും ചന്ദ്രശേഖരന്റെ നിലപാടുകളെ എതിർത്തിരുന്ന സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ ദേശീയ പ്രസിഡന്റിന് മുമ്പിൽ ചന്ദ്രശേഖരനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി എത്തിയിട്ടുള്ളത്. നന്ദി.